സമയം ഒന്നേ മുക്കാല് രാത്രിയാണ് കേട്ടോ. നമ്മൾ എയർപോർട്ടിലേക്ക് പോകാനാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
ഡോറയുടെ വീട്ടിലേക്ക്.
Bouquet ready, bouquet ready. അവന് കൊടുക്കാൻ കരുതിയ ബൊക്കയാണ്. അപ്പോൾ വമ്പൻ സ്വീകരണം കൊടുത്തിട്ടാണ് നമ്മൾ നമ്മളെ ബ്രദറിനെ സ്വീകരിക്കാൻ പോകുന്നത്. ഓക്കുട്ട റെഡി, ഉപ്പ റെഡി, ഇക്കറ റെഡി, പാത്തു റെഡി, കുഞ്ചു റെഡി. നമ്മളെ ബാഗിൽ എന്തൊക്കെയുള്ളത് കാണിച്ചു തരാം. Open open.
Zulfikar
മോമുക്കുട്ടാ, പൗഡർ ലേശം കൂടുതലാണോ? ലേശം ഒന്ന് കൊടുക്കണം
ഞാൻ
സുൽഫിക്ക് ഇങ്ങോട്ട്
കേട്ടാ.
പണ്ടേ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാറില്ല.
വരുന്നതിനെക്കാട്ടും വൈറ്റാ മുട്ടായി മുട്ടായി ഓക്കെ
ഓക്കെ, ലേസ് തേമുട്ടായി രണ്ടെണ്ണം, എള്ളുണ്ട ഒരു ബേക്ക്,
കടല
കടല ഒരു കെട്ട്,
ഓക്കെ റൈസ്.
രണ്ട് മൂന്ന് ഓക്കെ ബിരിയാണി. ഇനി ഇതിലുള്ളത് രണ്ട് കുപ്പി വെള്ളം, അട മധുരം വെച്ചത്, എരു വെച്ചത്. അപ്പം നമ്മൾ ഫുൾ സെറ്റപ്പിലാണ് എയർപോർട്ടിലോട്ട് പോകാൻ പോകുന്നത്.
അഞ്ചു കുപ്പി വാങ്ങിയില്ല എടുക്കൈ. രണ്ട്.
അപ്പോൾ ഇവിടെ നടക്കുന്നത് ഇത് കൊടുക്കേണ്ട പൂ കൊടുക്കേണ്ട പ്രാക്ടീസാണ്. നിങ്ങളെല്ലാം പൂ കൊടുക്കും, ഉപ്പാപ്പയാണ്.
അല്ല, ഇനി കൊടുക്കുന്ന കാക്ക കിട്ടുന്ന പ്രപ്പോസ് കേട്ടാ.
ഇവിടെ പൂച്ച കൊടയിൽ വിശ്രമിക്കുകയാണ്. എനിക്ക് ഉറക്കൊന്നുമില്ല പൂച്ചേ. കൊയ്, എനിക്ക് ഉറക്കില്ലേ? ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ ഇവിടെ നിൽക്കണം കേട്ടാ.
ഞാൻ ഉറങ്ങിക്കുന്നു അത്.
ലേറ്റ് കണ്ടേരം ചേച്ചിയുണ്ടോ? നേരെ വെളുത്തിവലല്ലേ ഇവിടെ പോകുന്നതാണ്. നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. തമ്പത്തി അഞ്ച്.
ഇല്ല, തമ്പത്ത് മാറാ മുന്നേ പോയി കുത്തി ഡോർ എടുക്കുന്ന.
നമ്മൾ റെഡി.
റെഡിയാ.
മോൻകുട്ടാ റെഡി?
പാട്ട് വേണോ?
പാട്ടിപ്പോ
പാട്ടെല്ലാം സ്റ്റാർട്ടാക്കട്ടെ ആദ്യം.
പാട്ട് ഉഷാട്ടാ.
പുറത്തേക്ക് നോക്കാൻ പേടിയാ.
പിടിവിട്ടടാ, കളിച്ചാ. ഞാൻ പിടിക്കുന്ന ഇനി എന്തായാലും വീട് എടുക്കൂലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകൂല. മോനെ സഞ്ചി കണ്ടു കിടക്ക, കയ്യിൽ നിറച്ച മുട്ടായിയാണ്.
എടുക്ക് മോൻകുട്ടാ, പുറത്തെടുക്ക്.
ഇല്ല,
ഓക്കെ ബിരിയാണി പുറത്തെടുക്ക്.
കുളിപ്പിക്കന്നാല്
ഇല്ല, നമുക്ക് സുൽഫിക്കാൻ മറ്റെടുക്കാം.
ലോറി നമ്പർ വഴക്ക് നാല്.
മാമക്കുട്ടാ, പാപ്പാക്ക് മാമ കൊടുക്ക്.
അഞ്ചാ ആ ഞാൻ അഞ്ചാ വട്ടം. മാമ ഇതാ വേണ്ട മാമ.
ഞാൻ കൊടുക്കാം. ഞാൻ കൊടുക്കുവോ? അത് എത്തൂല കേട്ടാ.
എത്ര ബാക്കിയുണ്ട്?
രണ്ടെണ്ണം, ഒന്ന് സുൽഫി കാക്കു, ഒന്ന്.
ഒരെണ്ണം കൂടി എനക്ക്. അങ്ങനെ നമ്മളെ അടുത്ത ഐറ്റം കടല.
അതിന് ലൈറ്റ് അന്റെ ഇതാ
ഓർ വൺ വണ്ടി ഓടിക്കുന്നില്ലടാ.
ഓപ്പാന്റെ കൊടുക്കാം, നമുക്ക് അങ്ങ് മുന്നിൽ കൊടു.
നാലെണ്ണൊപ്പരട്ടെ എന്റെ വായില്ല, എന്റെ ഒന്നും വായില്ലല്ലോ.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ കാണാം ഒറ്റ ജീപ്പും ഉണ്ടാവില്ല, നമ്മളെ മാത്രം ഉണ്ടാവും.
അതാണ് നമ്മൾ ആണോ?
അവിടെ ചെറിയ പയ്യൻ പറയുന്നത്. നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ആ കടലൊക്കെ ഫുള്ള് വയലായി. ആളെ കടലൊക്കെ ഫുള്ള് വയൽ കഴിഞ്ഞ ചേച്ചി.
ആ കാരിക്കാ കാരിക്കടോ കുഞ്ചു. സന്തോഷമുള്ള മുഖങ്ങളും കാണാം, സങ്കടമുള്ള മുഖങ്ങളും കാണാം. കൂട്ടാൻ വരുന്നവർക്ക് സന്തോഷമായിരിക്കും, കൊണ്ടാക്കാൻ പോകുന്നവർക്ക് സങ്കടമായിരിക്കും.
അങ്ങനെ
ഫാമിലി ആയിട്ടെല്ലാം പോകുന്നവർക്കുള്ള സന്തോഷമായിരിക്കും, അല്ലാണ്ട് പോകുന്നവർക്കുള്ള സങ്കടമായിരിക്കും. ഫ്ലൈറ്റ് ലൈറ്റാണ് ഗൈസ്. ഒരു സീറ്റ് അന്വേഷിച്ച് നടക്കുകയാണ്.
ഐറ്റാതിയായി.
ബൊക്കെയെല്ലാം വേണേ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ, ചെറിയ ബൊക്കെയെല്ലാം ഉണ്ട്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ കാക്ക. കാക്കക്ക് എന്തായി വീട്ടിൽ കാര്യം? നാല് മണിക്കാ നാല് മണിക്കാ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കാക്കയുള്ളത്. അതാ നിങ്ങൾ നോക്കേണ്ടത്. വീണത് വല്ലാത്ത വീഴ്ചയായിപ്പോയി.
കണ്ടിക്കില്ലാലോ കണ്ടിക്കില്ലാലോ.
വീഡിയോ കിട്ടിയില്ല, അതാന്ന്.
ഇട്ടോ
ഇനി ഒന്ന് വൈറലാക്കേ.
ഉവ്വ.
വരുവാ.
ശ്രദ്ധിക്ക ബത്തു.
സിദ്ദിഖ് വരുന്നുണ്ടാ?
എടുക്ക എടുക്ക.
കാക്ക വൈറല്, കാക്ക കാക്ക ഫാൻസ് ആയിക്കോ നീ.
ഇനി മഴ കണ്ടിക്കില്ലല്ലോ സിപ്പി, ഇനി വരുത്ത മഴ കാണാം. മഴ കണ്ടില്ല എന്ന് പറയുന്നത്. നല്ല മഴ.
എന്നാ ഏഴ് മണിക്ക്
ഇപ്പൊ സമയം ആറ് മുപ്പത്തെട്ട്. നല്ല മഴയും തണുപ്പും നല്ല ചായ.
ഞാൻ അപ്പുറം പോയിക്കട്ടെ.
എനിക്കും വെള്ളാപ്പം എനിക്കും വെള്ളാപ്പം വെള്ളാപ്പം.
പുട്ട്, പൊറോട്ട, വെള്ളാപ്പം. എനിക്കും വെള്ളാപ്പം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് Is to കറി.
അഴുതാ അഴുതാ.
ഇതാ is to കറി. ഇതാ അല്ല, വണ്ടി പോന്നോൻ കാണാം. നല്ല കാലാവസ്ഥ. ചായ. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു കാലാവസ്ഥയിൽ നമ്മൾ പുറത്തുനിന്ന് ചായ കുടിക്കുന്നത്? ഏയ്, ഞാനുണ്ടല്ലേ, ഞാനുണ്ടല്ലേ.
ഏഴ് മണിയായി.
മദ്രസ് പോണം.
ഏഴ് മണിയായി, എന്തായാലും എത്തൂല, എന്തായാലും എത്തൂല.
മദ്രസ എന്നോട് എന്നാ പറയാ, സുൽഫിക്കാനെ കൂട്ടാൻ പോയിനാ.
ഏഴ് മണിയായി,
അല്ല, ഒരുത്തി ഒരുത്തിന്റെ അമ്മായി വന്നിട്ട് ഓള് വന്നിട്ട് ഞാൻ അമ്മായിനെ കൂട്ടാൻ
ഏഴ് മണിയായി, എത്തൂല എന്തായാലും.
ആ.
കൊയിലാണ്ടി എത്തി ഏരിയ മണിയൊക്കെ നമ്മളങ്ങെത്തും.
ഏ മുക്കാലിനെത്തിയാലും മതി. ലേറ്റായി പറഞ്ഞ ബുക്കില്ലാലോ.
ഏ മുക്കാ മദ്രസയിൽ അങ്ങ് ഇറക്കി തരാം. സ്പ്രേ ഇതാ ഹനാൻ ഷാന്റെ സ്പ്രേ.
ഇപ്പൊ നല്ല ഇതാ വിറ്റാൻ പറ്റില്ല.
എന്നാ ഇമ്പീരിയൽ.
ഓന്റെ ബ്രാൻഡല്ല.
ഇതിന്റെ പേരെന്താണ്?
ഏ
ഇമ്പേരിയൽ.
K W T.
നാട്ടിൽ നിന്ന് മാറ്റി അങ്ങ് വാങ്ങിയതാ.
നല്ല സ്മെല്ലുണ്ടല്ലേ?
ഇനിയിപ്പോ സ്കൂളിൽ പോകുമ്പോ സ്പ്രേ അധികമില്ലേ?
നീ വാങ്ങിയല്ല.
ഓപ്പൺ ചെയ്തിട്ടാണ് സ്പ്രേ എല്ലാം കിട്ടിയത്.
സുഖാല്ലേ? ഇതോട്ട് ഇങ്ങനെ പോയി നോക്കട്ടാത്ത
വാച്ച്,
ഒന്ന് ബാഗ് വെച്ച് തരുവാ.
ക്ലെൻസർ.